ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അമീബിക് മസ്തിഷ്ക ജ്വരം മാത്രമല്ല, ആരോഗ്യമേഖലയിലെ മറ്റു പ്രശ്നങ്ങളും ആരോഗ്യമേഖലയിലെ മറ്റു പ്രതിസന്ധികളും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഹാരിസിന്റെ വിഷയമടക്കം, ആ, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണതിൻ്റെതടക്കം, ആ, ആ, ഉപകരണക്ഷാമമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോട് ചേർത്ത് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുമല്ലേ സുനീഷ?
ഉറപ്പായിട്ടും അരുൺ, അമീബിക് മസ്തിഷ്ക ജ്വരം പറഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ പറയുക എന്നത് തന്നെയാണ് പ്രതിപക്ഷം ഇതിലൂടെ ഉന്നം വെക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും നിലവിലിപ്പോൾ പ്രധാ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. അറുപത്തിയാറിലധികം ആളുകൾക്ക് ഇപ്പോൾ തന്നെ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും പതിനേഴിലധികം പേർ മരിച്ചു എന്നതുള്ളത് എന്നുമുള്ളത് ആരോഗ്യ വകുപ്പ് തന്നെ നൽകിയ ഔദ്യോഗിക കണക്കുകളാണ്. പക്ഷേ ഈ പശ്ചാത്തലത്തിൽ പോലും കൃത്യമായൊരു സംവിധാനം ഒരുക്കാനോ പ്രതിരോധ നടപടികൾ തീർക്കാനോ സർക്കാരിനോ ആരോഗ്യ വകുപ്പിനോ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് തന്നെയാണ് ചോദ്യം. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞത് പ്രകാരം കൃത്യമായ നടപടി എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും എവിടെയാണ് എന്നിട്ടും ഇത്തരത്തിൽ ആ ഈ രോഗം പടരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. അത് തന്നെയാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്ന കാര്യവും. അതായത് മരണമടഞ്ഞിട്ടും ഇതിൽ കൃത്യമായ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് ആരോഗ്യവകുപ്പ് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇനി ഈ വർഷത്തെയും കണക്ക് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം അത് വ്യാപകമായി വന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് ആ കണ്ടെത്തൽ. അത്തരത്തിലുള്ള കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നത്, എവിടെയാണ് പ്രതിരോധ നടപടികൾ പാളുന്നത് തുടങ്ങി നിരവധി ചോദ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധികൾ, അതുണ്ടാക്കുന്ന ആശങ്കകൾ അത് എത്രത്തോളമാണ് എന്നുള്ളതാണ്. ആ കാര്യത്തിൽ കൃത്യമായി ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗമായി ഒരാൾ ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നുണ്ടോ, ചികിത്സ ലഭിക്കുന്നില്ലെങ്കിൽ എന്താണ് കാരണം? അത്തരമൊരു കാരണം പറയുമ്പോൾ സ്വാഭാവികമായും ഹാരിസ് ഡോക്ടർ പറഞ്ഞതുപോലെ ചികിത്സാ പ്രതിസന്ധി, ഉപകരണങ്ങളില്ലായ്മ അടക്കമുള്ള കാര്യങ്ങൾ കൂടി പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഏതായാലും പന്ത്രണ്ട് മണിക്ക് ഇത് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്യുമ്പോൾ ആദ്യഘട്ടത്തിൽ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ, ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. പല മരണക്കണക്കുകളും രണ്ട് മരണം എന്നതാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഇതൊരു വലിയ വാർത്തയാവുകയും വിവാദമാവുകയും ചെയ്തതിന് പിന്നാലെയാണ് തൊട്ടടുത്ത ദിവസം പതിനേഴ് പേർ മരിച്ചിട്ടുണ്ട്, അറുപത്തിയാറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് തുടങ്ങിയ കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഏതായാലും ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിന് ഇതുവരെയുണ്ടായ വീഴ്ച, എവിടെയാണ് പ്രതിരോധ സംവിധാനങ്ങൾക്ക് വീഴ്ച സംഭവിച്ചത്, അതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം ഈ വിഷയം ആഞ്ഞടിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഏതായാലും ഇതിൽ നേരിട്ട് നടപടികൾ, അതായത് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ എടുത്തിരുന്നു.
യെസ്.
കൃത്യമായ